നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോയും ഒപ്പമുണ്ടായിരുന്നവരും ഓടി രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡ് ഹോട്ടലിലെത്തിയത്. പരിശോധനയ്ക്കിടെ മൂന്നാം നിലയിലെ മുറിയിൽ നിന്നാണ് ഷൈനും ഒപ്പമുണ്ടായിരുന്നവരും കടന്നുകളഞ്ഞത്. മുറിയിൽ നടത്തിയ പരിശോധനയിൽ ലഹരി വസ്തുക്കൾ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. റെയ്ഡിനെക്കുറിച്ച് ഷൈന് മുൻകൂട്ടി വിവരം ലഭിച്ചിരുന്നുവെന്നാണ് വിവരം. സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയിരുന്നു. നടി ഫിലിം ചേംബറിനും സിനിമയിലെ ആഭ്യന്തര പരാതി പരിഹാര സമിതിക്കും പരാതി നൽകിയതോടെയാണ് ഷൈനിന്റെ പേര് പുറത്തുവന്നത്. സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വച്ചാണ് നടൻ തന്നോട് മോശമായി പെരുമാറിയതെന്ന് നടി പറയുന്നു. പരാതിയിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറി നടൻ സജി നന്ത്യാട്ട് പറഞ്ഞു. നടിക്ക് പിന്തുണയുമായി അമ്മ സംഘടന രംഗത്തെത്തിയിരുന്നു. നടനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അമ്മ ഭാരവാഹി ജയൻ ചേർത്തല പറഞ്ഞു. നടി രഞ്ജിനി ഉൾപ്പെടെയുള്ള പലരും നടിക്ക് പരസ്യ പിന്തുണയും അഭിനന്ദനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.